Hi hello, Nandhus Bakes and വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചെറിയൊരു ഔട്ടിങ്ങിൻ്റെ വീഡിയോ ആണ്. ഒരു ഷോപ്പിൽ ലുലുവിലൊക്കെ പോയതും അതുപോലെ ബീച്ചിലൊക്കെ പോയതുമായിട്ടുള്ള ചെറിയൊരു ഔട്ടിങ്ങാണ്, കുഞ്ഞ് ഔട്ടിങ്. അപ്പോൾ ആദ്യം നമ്മൾ ലുലുവിൽ പോയതിന് ശേഷം ആദ്യം കയറിയത്, നമ്മൾ കാറെല്ലാം പാർക്ക് ചെയ്തതിന് ശേഷം ആദ്യം കയറിയത് ലുലു ഫാഷൻ സ്റ്റോറിലാണ്. അവിടെ ശരിക്കും പിന്നെ ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ബാഗും അതുപോലെ ചെറിയ ബാഗിനില്ല, ഈ ബാഗിനില്ല, ഇതിനൊക്കെ ഒരു 150 ഒക്കെയാണ് ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നത്. സ്കൂൾ ബാഗിനും അതുപോലെ ഡ്രസ്സ്, ടീഷർട്ടിനൊക്കെ നല്ല ഓഫറുണ്ടായിരുന്നു. അപ്പം ഞാനൊരു ചെറിയൊരു കുഞ്ഞു ബാഗാണ് മേടിച്ചത്. അപ്പോൾ ഇതിനൊരു 300 രൂപയാണ് ഇപ്പോൾ ഈ കയ്യിൽ കാണിക്കുന്നത്. ഈ ഒരു ബാഗിന് 150 രൂപയാണ്. അപ്പോൾ അതെടുത്തു. അതെടുത്തതിന് ശേഷം ചെറിയൊരു ഫോട്ടോ ഒക്കെ എടുത്തതിന് ശേഷം പിന്നെ നമ്മൾ നേരെ കുറച്ച് നേരം ഞാൻ അവിടെ ഒന്ന് നടക്കാൻ അധികം പറ്റാത്തതുകൊണ്ട് ഞാൻ കുറച്ച് നേരം അവിടെ ഒന്ന് ഇരുന്നതിന് ശേഷം ഞങ്ങൾ നേരെ പോയത് ഹൈപ്പർ മാർക്കറ്റിലോട്ടാണ്. നേരെ ഞങ്ങൾ ഹൈപ്പർ മാർക്കറ്റിലോട്ട് പോയി. ഹൈപ്പർ മാർക്കറ്റ് ചെന്നപ്പോഴത്തേക്കും നമ്മൾ മുന്നേ ചെന്ന പോലെയല്ല, നല്ല ഓഫറുണ്ടായിരുന്നു. മറ്റേ നമ്മുടെ ഡ്രിങ്ക്സും ഒക്കെ എല്ലാം പകുതി വിലയ്ക്ക്, നഗറ്റ്സ് അതുപോലെ പിന്നെ എല്ലാം ഫുഡ് എല്ലാം നല്ല പകുതി എല്ലാം ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തു. മാഗി അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം പർച്ചേസ് ചെയ്തതിന് ശേഷം ഞങ്ങളിതാ ഞങ്ങൾക്ക് ആവശ്യമുള്ള ഫുഡുമായിട്ട് വന്നു. ഞങ്ങൾ വാങ്ങിച്ചതെന്ന് പറഞ്ഞാൽ പിന്നെ ഇതിപ്പോൾ ചൂര അച്ചാറാണ്. എനിക്ക് ഒരുപാട് നാളുകൊണ്ടുള്ളൊരു കൊതിയായിരുന്നു ചൂര അച്ചാർ കഴിക്കാൻ. പക്ഷേ ഞാൻ ഉദ്ദേശിച്ച ആ ഒരു ടേസ്റ്റ് കിട്ടിയില്ല. വീട്ടിലുണ്ടാക്കുന്നതാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് കൂടുതലായിരിക്കും. പിന്നെ ബ്രോസ്റ്റഡ് ചിക്കൻ വാങ്ങിച്ചു. പിന്നെ വാങ്ങിച്ചത് ഒരു ബിരിയാണി, ഫ്രൈഡ് റൈസാണ് വാങ്ങിക്കാൻ വിചാരിച്ചത്. വാങ്ങിച്ച് വന്നപ്പോൾ മലബാർ ബിരിയാണി ആയിപ്പോയി, അത് ഞാൻ കഴിച്ചില്ല. പിന്നെ ഒരു കുബൂസ്, പിന്നെ മയണൈസ്, തന്തൂരി മയണൈസ്, പിന്നെ ഒരു ബോട്ടിൽ മിനറൽ വാട്ടർ വാങ്ങിച്ചു. പിന്നെ വാങ്ങിച്ചതാണ് ആ ഒരു മിൽക്ക് ഷേക്കാണ് പകുതി റേറ്റിന് കിട്ടിയത്. അത് ഒരു ലിറ്റർ 240-ന് അത് കിട്ടിയത് റേറ്റ് 120-ന് കിട്ടി. പിന്നെ ഒരു പ്രിങ്കിൾസ് പോലത്തെ ഒരു സംഭവം വാങ്ങിച്ചു. അങ്ങനെ ഇത് ഇത്രയും സാധനങ്ങൾ വാങ്ങിച്ചിട്ട് ഞങ്ങൾ മുകളിൽ സെക്കൻഡ് ഫ്ലോറിൽ വന്നിരുന്നു ഫുഡ് കഴിച്ചു. ഞങ്ങൾ വേറെ ഒന്നും അങ്ങനെ അധികം വേറെ ഷോപ്പിലൊന്നും കയറിയില്ല. ലുലുവിൻ്റെ ഫാഷൻ സ്റ്റോറിൽ കയറി കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തിട്ട് പിന്നെ നേരെ ഹൈപ്പർ മാർക്കറ്റിലാണ് പോയത്. അപ്പോൾ കുബൂസും ഒരു ബ്രോസ്റ്റഡ് ചിക്കനുമാണ് ഞാൻ കഴിച്ചത്. അപ്പോൾ അവർ രണ്ടുപേരും കൂടി പിന്നെ മലബാർ ബിരിയാണിയും എല്ലാം കഴിച്ചു. ബാക്കി ഉണ്ടായിരുന്നതിനെ പാക്ക് ചെയ്തു. അത്രയും ബിരിയാണി കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പം ഞാനൊരു കുബൂസും ഒരു ഡ്രം സ്റ്റിക്കിൻ്റെ ഒരു പീസുമാണ് കഴിച്ചത്. കഴിച്ച് വെള്ളവും കുടിച്ചപ്പോഴത്തേക്ക് തന്നെ എനിക്ക് നല്ല വയറ് ഫില്ലായി. പിന്നെ ഈ ബിരിയാണിക്ക് ഭയങ്കര ഒരു മസാല ഒരു ഫ്ലേവറായിരുന്നു. അപ്പോൾ അതൊന്നും എനിക്ക് അങ്ങോട്ട് ഇപ്പം അങ്ങോട്ട് ഇഷ്ടപ്പെടാത്തത് കൊണ്ട് ഞാൻ കഴിച്ചില്ല. പിന്നെ ഞാൻ നമ്മൾ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് ലിഫ്റ്റ് കയറുന്ന വഴിയിൽ തന്നെ നമ്മൾ ഇതും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എന്താണ്, ബാർബിക്യൂ പിസ്സയുടെ ഒരു സ്ലൈസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ മൂന്നുപേരും കൂടെ അപ്പോഴത്തന്നെ ഷെയർ ചെയ്ത് ആ മിൽക്ക് ഷേക്കും കൂടെ കുടിച്ചായിരുന്നു. കാരണം നന്നായിട്ട് വിശപ്പുണ്ടായിരുന്നു. നമ്മൾ വന്ന സമയത്ത് അത്രയും തിരക്കൊന്നും ഇല്ലായിരുന്നെങ്കിലും നമ്മൾ ഇറങ്ങിയപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിലോട്ട് പോകാനായിരുന്നു യഥാർത്ഥത്തിൽ പ്ലാൻ ഇട്ടത്. അപ്പോൾ കുറേ നാളായി ഞാൻ പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട്. അപ്പോൾ വിചാരിച്ചു ഒന്ന് ബീച്ചിലും കൂടെ വന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് പോകാമെന്ന്. അങ്ങനെ ബീച്ചിലൊക്കെ വന്നു. ബീച്ചിൽ വന്ന് ഞാൻ അവിടെ ഒരു ഭാഗത്തിരുന്നു. അവർ രണ്ടുപേരും കൂടെ എൻജോയ് ചെയ്തു നന്നായിട്ട്. അങ്ങനെ ചെറിയൊരു ഔട്ടിംഗ് ആയിരുന്നു. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.